ഇപ്പോൾ ഒരുപാട് പേർക്കുള്ള ഡൗട്ടാണ്, സൂപ്പർ സ്മൂത്ത് നെക്സ്റ്റ് അപ്ഡേറ്റ് വരുമോ? വരുമെങ്കിൽ തന്നെ എല്ലാവർക്കും 120 FPS കിട്ടുമോ, 90 FPS കിട്ടുമോ, 60 കിട്ടാത്തവർക്ക് 60 കിട്ടുമോ? അങ്ങനെ പല ഡൗട്ടുകളുണ്ട്. ഡൗട്ടിന് കാരണം ഒരുപാട് യൂട്യൂബേഴ്സ്
പല പല കാര്യങ്ങൾ പറഞ്ഞ് കൺഫ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ആ കൺഫ്യൂഷനൊക്കെ മാറി കറക്റ്റ് എന്താണ് ഈ ഇതിനെപ്പറ്റിയുള്ള സംഭവം ഡീറ്റെയിൽസ് അതെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ബിഗ് ഷൗട്ട് ഔട്ട്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. പിന്നെ ഹൈപ്പ് ഓപ്ഷൻ പറയണ്ടല്ലോ, എല്ലാം നിങ്ങൾക്കറിയാലോ. അപ്പം ആദ്യം ഈ ഒരു സംഭവം നെക്സ്റ്റ് അപ്ഡേറ്റ് വരുമോ എല്ലാവർക്കും? യെസ്, ഓൾമോസ്റ്റ് എല്ലാവർക്കും അടുത്ത അപ്ഡേറ്റ് ഈ പറയുന്ന സൂപ്പർ സ്മൂത്ത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ഡിവൈസിലും എന്നാണ് പറയുന്നത്. ഇപ്പോഴും ഒരു 100% ഗ്യാരണ്ടി നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ അറിഞ്ഞിരിക്കുന്ന കിട്ടിയിരിക്കുന്ന ഇൻഫർമേഷൻ വെച്ചിട്ട് ഓൾമോസ്റ്റ് എല്ലാ ഡിവൈസിനും കിട്ടും. പക്ഷേ ഈ കിട്ടുന്ന എല്ലാവർക്കും തന്നെ 120 FPS ഒന്നും അൺലോക്ക് ആവത്തില്ല. ചില യൂട്യൂബേഴ്സൊക്കെ ഭയങ്കരമായിട്ട് തെള്ളുന്നത് ഞാൻ കണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ എല്ലാവർക്കും കിട്ടത്തില്ല. അത് നമ്മുടെ ഡിവൈസിൻ്റെ ഡിസ്പ്ലേയുടെ കേപ്പബിലിറ്റി അനുസരിച്ചും പ്രോസസ്സറിൻ്റെ കേപ്പബിലിറ്റി അനുസരിച്ചൊക്കെ ആയിരിക്കും അത് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾക്കിപ്പം നിലവിലിപ്പം നിങ്ങൾക്ക് 90 കിട്ടുന്ന ഒരു ഡിവൈസ് ആണെങ്കിൽ മേ ബി സൂപ്പർ സ്മൂത്ത് വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് 120 അൺലോക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതായത് സൂപ്പർ സ്മൂത്തിൽ മാത്രം 120 കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ആയിരിക്കും 90 FPS കാര്യത്തിലും. അതായത് നിങ്ങൾക്ക് നിലവിലിപ്പോൾ 60 കിട്ടുന്ന ഒരു ഡിവൈസ് ആയിരിക്കും, പക്ഷേ നിങ്ങൾക്ക് 90 സപ്പോർട്ട് ആകാനുള്ള ഡിസ്പ്ലേയും പ്രോസസ്സറും കേപ്പബിലിറ്റിയൊക്കെ ഉണ്ട് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മേ ബി നെക്സ്റ്റ് അപ്ഡേറ്റിൽ നിങ്ങൾക്ക് സൂപ്പർ സ്മൂത്തിൽ 90 കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇത് ഒഫീഷ്യലി കൺഫേം ചെയ്തിട്ടില്ല, ഇങ്ങനെ കിട്ടും എന്ന് പറഞ്ഞിട്ടുമില്ല. ബട്ട് ഇപ്പം നമ്മുടെ ബീറ്റ ടെസ്റ്റ് ചെയ്യുന്ന പല ഫ്രണ്ട്സിനും അവരുടെ ഡിവൈസ് നിലവിലിപ്പം BGMIക്കകത്ത് കിട്ടുന്ന 60 ആയിരിക്കും, പക്ഷേ സൂപ്പർ സ്മൂത്ത് ഇടുമ്പം അവർക്ക് 90 അല്ലെങ്കിൽ 120 ഒക്കെ കിട്ടുന്നുണ്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനും കുറച്ച് പേരുടെ അടുത്തൊക്കെ ചോദിച്ചു മനസ്സിലാക്കി സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് നോക്കിയപ്പോഴൊക്കെ സംഭവം കിട്ടുന്നുണ്ട്. പക്ഷേ സ്റ്റേബിളിലേക്ക് വരുമ്പോൾ വരത്തില്ല. കാരണം ബീറ്റ വരുന്ന കാര്യങ്ങളൊന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം ഇത് ടെസ്റ്റിംഗ് പർപ്പസിന് വേണ്ടിയുള്ള ഗെയിമാണ്. അപ്പം സ്റ്റേബിൾ വെർഷൻ വരുമ്പോഴത്തേക്ക് പല കാര്യങ്ങളും അവരെടുത്ത് കളയൊക്കെ ചെയ്യും. പല കാര്യങ്ങളും ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ടെസ്റ്റോട് കൂടി തന്നെ മണ്ണിട്ട് മൂടുകയും ചെയ്യാറുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ മനസ്സിലാക്കാം, അതായത് സൂപ്പർ സ്മൂത്ത് 60 അൺലോക്ക് ആവും. 60 കിട്ടാത്ത ചില ഡിവൈസ് ഉള്ളവർക്ക് വേണ്ടി കൊണ്ടുവരുന്നൊരു സംഭവമാണ്. ബോണസായിട്ട് ഞാൻ പറഞ്ഞ കണക്ക് ബാക്കിയുള്ളവർക്ക് കിട്ടിയാൽ കിട്ടി. പിന്നെ സൂപ്പർ സ്മൂത്തും നോർമൽ സ്മൂത്ത് ഗ്രാഫിക്സും തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ടോ എന്ന് ചോദിച്ചാൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ചെറുതായിട്ട് ടെക്സ്ചറിൻ്റെ അകത്തുള്ളതും അതുപോലെ ലോങ് ഉള്ള റെൻഡറിങ്ങിലും കുറച്ച് വ്യത്യാസങ്ങളാണ് വരുത്തിയിരിക്കുന്നത്. അതിലൂടെ തന്നെ നമുക്കൊരു ബാറ്ററി സേവിങ്സും അത്യാവശ്യം പെർഫോമൻസിൽ ഒരു ഇമ്പ്രൂവ്മെൻറ്റ്സും കിട്ടുന്നതായിരിക്കും. അത് വലിയൊരു പൊട്ടറ്റോ ഗ്രാഫിക്സ് നമ്മളൊക്കെ പറയത്തില്ലേ, ഭയങ്കര തീരെ ലോ എൻഡ്, അതായത് PUBG ലൈറ്റിൻ്റെ ഗ്രാഫിക്സ് കണക്ക് അങ്ങനെയൊന്നും ആയിരിക്കില്ല. മറിച്ച് ചെറിയൊരു കളറിലുള്ളൊരു ചെറിയൊരു വ്യത്യാസവും അതുപോലെ ബിൽഡിങ്സിൻ്റെയൊക്കെ ടെക്സ്ചറിലുള്ള കുറച്ച് വ്യത്യാസം മാത്രമാണ് നമുക്കത് ഇപ്പോഴത്തെ ഉള്ളൊരു ഫസ്റ്റ് ലുക്ക് ഫീൽ ചെയ്യുന്നത്. ഇനി ഇത് വന്ന് നമുക്ക് സൈഡ് ബൈ സൈഡായിട്ട് ഇത് ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് കുറച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റുന്നത് ഇതിനെപ്പറ്റി. അപ്പോൾ ഇത് റിലീസായി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ കമ്പാരിസൺ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ അത് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുക. അപ്പം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുന്നതായിരിക്കുന്നു. ചില യൂട്യൂബേഴ്സൊക്കെ തെള്ളുന്ന കണക്ക് ഇത് വരുമ്പോൾ എല്ലാവർക്കും അങ്ങ് 120 തരുമെന്നൊന്നുമില്ല. നിങ്ങളുടെ ഡിസ്പ്ലേ 120 സപ്പോർട്ട് ആവുന്നതാണെങ്കിൽ പോലും നിങ്ങൾക്ക് കിട്ടണമെന്നില്ല. കാരണം അത് നിങ്ങളുടെ പ്രൊസസ്സറും കൂടെ അതിന് കേപ്പബിൾ ആയിരിക്കണം. നിങ്ങൾക്ക് ആ കൺഫ്യൂഷൻ മാറിയെന്ന് വിചാരിക്കുന്നു. വന്നതിന് ശേഷം മാത്രമേ ഇനി ബാക്കി കാര്യങ്ങൾ നമുക്ക് പറയാം.